നമസ്കാരം. afaan കൊലപ്പെടുത്തിയവരിൽ രണ്ടു പേർ, അതായത് അഫ്സാന്റെ ബാപ്പയുടെ സഹോദരനും സഹോദരന്റെ ഭാര്യയും താമസിച്ച വീടിന് മുന്നിലാണ് നമ്മളിപ്പോഴുള്ളത്. ഇവിടെ നിന്ന് എന്താണ് സംഭവിച്ചതെന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിക്കുമ്പോൾ ഈ സഹോദരനുമായിട്ട് മാത്രമേ ഈ അഫ്സാന് നല്ലൊരു രീതിയിലുള്ളൊരു ബന്ധമുണ്ടായിരുന്നുള്ളൂ. ഭാര്യ, സഹോദരൻ്റെ ഭാര്യ വലിയ രീതിയിലൊന്നും അഫ്സാനും അഫ്സാൻ്റെ കുടുംബവുമായിട്ടൊന്നും സംസാരിക്കാറില്ല, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ എങ്കിൽ പോലും നല്ലൊരടുപ്പം എന്ന് പറയത്തക്കവണ്ണമുള്ള യാതൊരു ബന്ധവും ഇവർ തമ്മിലുണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും ഇവരെ രണ്ടുപേരെയും afaan കൊലപ്പെടുത്തി എന്നത് വളരെ ദയനീയം തന്നെയാണ്. മുൻ സൈനികനായിട്ടുള്ള ഒരു വ്യക്തിയാണ് അഫ്സാൻ്റെ സഹോദരൻ. അതുപോലെ തന്നെ അഫ്സാൻ്റെ സഹോദരൻ്റെ ഭാര്യയെയും അതിക്രൂരമായാണ് കഴിഞ്ഞ ദിവസം afaan കൊലപ്പെടുത്തിയത്. പോലീസ് സ്റ്റേഷനിലേക്ക് afaan തൻ്റെ ഉമ്മയെ കൊലപ്പെടുത്തി എന്ന് കരുതി വീട് അടച്ചിട്ട് അവിടെ നിന്ന് ഉമ്മ അഫ്സാൻ്റെ ബാപ്പയുടെ ഉമ്മയെടുത്ത് പോയിട്ട് അവരെയും കൊലപ്പെടുത്തിയതിന് ശേഷമാണ് ഇവിടെ എത്തിയതെന്നതൊക്കെയാണ് സൂചന. അങ്ങനെ ഇവിടെ എത്തുന്നു. ഇവിടെ നിന്ന് അഫ്സാൻ്റെ പിതാവിൻ്റെ സഹോദരനെയും സഹോദരൻ്റെ ഭാര്യയെയും അതിമൃഗീയമായി തന്നെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് വിവരം. എല്ലാവരെയും കൊലപ്പെടുത്താൻ afaan ഉപയോഗിച്ചിട്ടുള്ളത് ഒരു ഹാമറാണ്. അത് അതുകൊണ്ട് വളരെ മൃഗീയമായി അഞ്ചു പേരുടെയും തല തല്ലിപ്പൊളിക്കുന്ന രീതിയിലൊക്കെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ അഫ്സാൻ്റെ ഉമ്മ മാത്രമാണ് ഇപ്പോൾ ജീവനോടെയുള്ളത്. ആശുപത്രിയിലാണ്, ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് afaan എന്തിനാണ് ഇത്തരത്തിലൊരു ക്രൂരകൃത്യം, അതും ഇത്രയും എല്ലാ തരത്തിലും പിതാവിനെ സഹായിച്ചിരുന്ന തൻ്റെ പിതാവിൻ്റെ സഹോദരനെ ഉൾപ്പെടെ കൊന്നത് എന്നതൊരു വലിയ ചോദ്യമാണ്. ഇവൻ ലഹരിക്കടിമയായിട്ട് തന്നെ ആയിരിക്കണം ഈ ഈ ഒരു കൊലപാതകത്തിൽ എത്തിയത് എന്ന് തന്നെയാണ് ഇവിടെ നിന്നും അഫ്സാൻ്റെ പിതാവിൻ്റെ സഹോദരൻ്റെ ബന്ധുക്കളൊക്കെ പറയുന്നത്. കാരണം യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാത്ത, യാതൊരുവിധ ഇതിനു മുമ്പ് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകാത്ത ഒരു കുടുംബത്തിൽ വന്ന ഇത്തരത്തിലൊരു അതിക്രമം നടത്തിയത് വെറുതെ തന്നെയായിരിക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അഫ്സാൻ്റെ afaan പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ പറഞ്ഞത് താൻ ആറുപേരെ കൊലപ്പെടുത്തി, താൻ എലിവിഷം കഴിച്ചിട്ടുണ്ട് എന്നതടക്കമായിരുന്നു. എന്നാലിപ്പോൾ പോലീസ് അന്വേഷണവും അതുപോലെ തന്നെ ചികിത്സയൊക്കെ ഭാഗമായിട്ട് അഫ്സാനെ ആശുപത്രിയിൽ എത്തിച്ച് അപ്പോൾ തന്നെ വാർഡിലേക്ക് മാറ്റുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അതായത് വയറ് ക്ലീൻ ചെയ്തിട്ടില്ല. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ afaan എലിവിഷം കഴിച്ചു എന്ന് പറഞ്ഞതൊക്കെ കള്ളമാണ്. ഒരുപാട് കള്ളങ്ങളും അതിനൊപ്പം നാല് ആറ് കൊത കൊലപാതകങ്ങളും നടത്തിയ afaan എന്തിനാണ് ഇത് ചെയ്തത് എന്ന് തന്നെയാണ് പല ദുരൂഹതയോടെ തന്നെ മറഞ്ഞു നിൽക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ മൃതദേഹമൊക്കെ ഏറ്റുവാങ്ങാൻ വേണ്ടി ബന്ധുക്കളൊക്കെ കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അഫ്സാൻ്റെ ഉമ്മയുടെയും അഫ്സാൻ്റെ ഉമ്മ മാത്രം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ അഫ്സാൻ്റെ സഹോദരൻ്റെ മൃതദേഹവും അതുപോലെ തന്നെ അഫ്സാൻ്റെ സുഹൃത്തിൻ്റെ പെൺ സുഹൃത്തിൻ്റെ മൃതദേഹവും ഒക്കെ കിട്ടിയെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇവരൊക്കെ കുടുംബ ശ്മശാനത്തിൽ അടക്കം ചെയ്യുമെന്ന് തന്നെയാണ് ബന്ധുക്കളൊക്കെ പ്രതികരിക്കുന്നത്.